പാലപ്പിള്ളിയിൽ വീണ്ടും പുലിയിറങ്ങി പശുക്കുട്ടിയെ കൊന്നു പാലപ്പിള്ളി കാരിക്കുളത്ത് തോട്ടം തൊഴിലാളികൾ താമസിക്കുന്ന പാടികൾക്ക് സമീപമാണ് പുലിയിറങ്ങിയത് പാടികൾക്കരികിൽ നിന്നാണ് പശുക്കുട്ടിയെ പുലി പിടികൂടിയത് തൊട്ടടുത്ത റബ്ബർ തോട്ടത്തിലാണ് പശുക്കുട്ടിയെ ചത്ത നിലയിൽ കണ്ടത് പശുക്കുട്ടിയുടെ ശരീരഭാഗങ്ങൾ പുലി ഭക്ഷിച്ച നിലയിലാണ് ഒരാഴ്ചക്കിടെ രണ്ടാം തവണയാണ് പ്രദേശത്ത് പുലിയിറങ്ങി പശുക്കുട്ടിയെ പിടികൂടുന്നത് തോട്ടങ്ങളിൽ മേഞ്ഞു നടക്കുന്ന കന്നുകാലികൾ വൈകീട്ടാണ് പാടികൾക്ക് സമീപം എത്തുന്നത് രാത്രികളിൽ കന്നുകാലികളെ പുലി ആക്രമിക്കുന്നതും പതിവാണ് ഇവയുടെ കൂട്ടത്തോടെയുള്ള കരച്ചിൽ കേട്ടാണ് വീട്ടുകാർ പുലി ഇറങ്ങുന്നത് അറിയുന്നത് പുലിയുടെ ആക്രമണം ഭയന്ന് വീട്ടുകാർ പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയാണ് അടച്ചുറപ്പില്ലാത്ത ഒറ്റമുറി പാടികളിൽ താമസിക്കുന്ന തോട്ടം തൊഴിലാളികളും ആദിവാസികളും ഏറെയുള്ള പ്രദേശത്താണ് നിരന്തരം പുലിയിറങ്ങുന്നത് കുട്ടികളും സ്ത്രീകളും ഭീതിയോടെയാണ് പുറത്തിറങ്ങുന്നത് രണ്ടാഴ്ച മുൻപ് കുണ്ടായി ചൊക്കാന ഭാഗത്ത് റോഡ് കടന്ന പുലിയെ അതുവഴി വന്ന കാർ യാത്രക്കാർ കണ്ടിരുന്നു പ്രദേശത്ത് പുലിയുടെ ആക്രമണം പതിവായിട്ടും വനം അധികൃതർ പുലിയെ പിടികൂടുന്നതിനുള്ള നടപടികൾ എടുക്കുന്നില്ലെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം മീഡിയ ടൈം ചാലക്കുടി